News16 Kerala.
അവകാശ പത്രിക സമർപ്പിച്ചു.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ കെഎടിഎഫ് സംസ്ഥാന വ്യാപകമായി നടത്തിയ അവകാശ പത്രികാ സമർപ്പണത്തിന്റെ ഭാഗമായി തിരൂർ വിദ്യാഭ്യാസ ജില്ലാതല അവകാശ പത്രിക തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ഗായത്രി കാസിന് സമർപ്പിച്ചു. ചടങ്ങിൽ കെഎടിഎഫ് സംസ്ഥാന വനിതാ വിംഗ് ചെയർപേഴ്സൺ കെ.പി. വഹീദ, തിരൂർ വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് എം.പി. മഹ്റൂഫ്, ജനറൽ സെക്രട്ടറി K P. Faisal Babu, Tirur ഉപജില്ലാ സെക്രട്ടറി പി നിഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി അധ്യാപക വിദ്യാർത്ഥി അനുപാതം പരിഷ്കരിച്ചതനുസൃതമായി ഭാഷാധ്യാപക തസ്തികകൾ അനുവദിക്കാനും നിലനിർത്താനുമുള്ള മിനിമം കുട്ടികളുടെ എണ്ണം കുറയ്ക്കുക, സ്കൂൾ കലോത്സവങ്ങളോടൊപ്പം നടത്തുന്ന അറബിക് സംസ്കൃത സാഹിത്യോത്സവങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട പുതിയ നിബന്ധന വെക്കാനുള്ള തീരുമാനം പിൻവലിക്കുക, 5 വർഷം പൂർത്തിയാക്കിയ പാർട്ട് ടൈം അധ്യാപകരെ ഫുൾ ടൈം തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം നൽകുകയും പാർട്ട് ടൈം സർവീസ് പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് പരിഗണിക്കുകയും ചെയ്യുക, ഹയർ സെക്കൻഡറിയിൽ 5 വർഷം പൂർത്തിയാക്കിയ മുഴുവൻ ജൂനിയർ അധ്യാപകരെയും സീനിയർ അധ്യാപകരായി സ്ഥാനക്കയറ്റം നൽകുക, ഹയർ സെക്കൻഡറി ഉൾപ്പെടെ മുഴുവൻ വിദ്യാലയങ്ങളിലും ജൂലൈ 15-ന് തന്നെ തസ്തിക നിർണയം നടത്തുക, ഒഴിഞ്ഞുകിടക്കുന്ന മുഴുവൻ തസ്തികകളിലും ഉടൻ നിയമനം നടത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങളാണ് സംഘടന അവകാശ പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റിപ്പോർട്ട് അബ്ദുൽ അസീസ് ഇരിമ്പിളിയം, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.